അവിടെ ഉയരുന്നത് നമ്മുടെ പതിനായിരക്കണക്കിന് ക്ഷേത്രങ്ങളുടെ കൂട്ടത്തിൽ ഒരു ക്ഷേത്രമല്ല. അത് നമ്മുടെ ഭാരതത്തിന്റെ സനാതനധർമ്മത്തിന്റെ സംസ്ഥാപനത്തിന്റെയും ദേശീയ ഐക്യത്തിന്റെ സ്ഥാപനത്തിന്റെയും പ്രതീകമാണ്.
ശ്രീരാം ജയ രാം ജയ ജയ രാം, ശ്രീരാം ജയ രാം ജയ ജയ രാം, ശ്രീരാം ജയ രാം ജയ ജയ രാം, ശ്രീരാം ജയ രാം ജയ ജയ രാം.
ആവേശദായകവും പ്രതീക്ഷാ നിർഭരവുമായ ഒരു മഹത്തായ ചടങ്ങിലാണ് സാക്ഷാൽ പത്മനാഭസ്വാമിയുടെ തിരുമുമ്പിൽ നമ്മളീ മനോഹരമായ സായന്തനത്തിൽ സന്നിഹിതരായിട്ടുള്ളത്, സംഗമിച്ചിട്ടുള്ളത്.
ലോകവ്യാപകമായി ആവേശം അലതല്ലുന്ന അവിസ്മരണീയമായ ദിനങ്ങളാണ് കടന്നു പോകുന്നത്. 5 നൂറ്റാണ്ട് കാലം പ്രാർത്ഥനാപൂർവം കാത്തുകൊതിച്ച ഒരു ജനതയുടെ കണ്ണീരോടെയുള്ള പ്രാർത്ഥനയുടെ ഫലം കണ്ടതിൻ്റെ ആ സുമുഹൂർത്തം സമാഗതമാവുന്നതിൻ്റെ കാത്തിരിപ്പിലാണ് നമ്മളെല്ലാവരും. ഭഗവാൻ ശ്രീരാമചന്ദ്രന്റെ ജന്മസ്ഥാനത്ത് രാംലല്ലയുടെ തിരുവിഗ്രഹം ഈ നൂറ്റാണ്ടിലെ ഏറ്റവും ശുഭമുഹൂർത്തത്തിൽ ജനുവരി 22-ാം തീയതി പ്രതിഷ്ഠിതമാകുന്നത് കാണാനുള്ള സൗഭാഗ്യം നമുക്കുണ്ടാകുമ്പോൾ 5 നൂറ്റാണ്ടായി രാമജന്മഭൂമി വീണ്ടെടുക്കുന്നതിന് വേണ്ടി നടത്തിയ നിരന്തരമായ പോരാട്ടത്തിൽ വീരമൃത്യു വരിച്ച പതിനായിരക്കണക്കിന് വരുന്ന രാമസേവകന്മാരുടെ സ്മൃതികൾക്ക് മുമ്പിലുള്ള ആദരാഞ്ജലിയും തിലോദക സമർപ്പണവുമായി ആ രാംലല്ലയുടെ പ്രതിഷ്ഠാ കർമ്മം മാറും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. നമ്മുടെ സൗഭാഗ്യം ഇത് കാണാനുള്ള സൗഭാഗ്യം നമുക്കുണ്ടായി എന്നുള്ളതാണ്. ഈ കാലഘട്ടത്തിൽ ജീവനോടെ ഇരിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. അത് കഴിയാതെ പോയ ഒരുപാട് പേരുണ്ട്. ആഗ്രഹിച്ച ഒരുപാട് പേർ, കൊതിച്ച ഒരുപാട് പേർ, സ്വപ്നം കണ്ട ഒരുപാട് പേർ, ജീവിതം സമർപ്പിച്ച ഒരുപാട് പേർ, ജീവൻ സമർപ്പിച്ച ഒരുപാട് പേർ. അവർക്ക് കഴിയാത്തത് നമുക്ക് കാണാൻ കഴിയുന്നു. പക്ഷെ അവർ എവിടെയെങ്കിലും ഇരുന്ന് ബ്രഹ്മ ലോകത്തിരുന്നു കൊണ്ട് ഈ മഹത്തായ കർമ്മത്തിന് സാക്ഷികളാവുമെന്ന കാര്യത്തിൽ സംശയമില്ല. സനാതനധർമ്മത്തിന്റെ ഒരു സവിശേഷത അത് ഒരിക്കലും നശിപ്പിക്കാൻ സാധിക്കാത്തതാണ് എന്നാണ്. അതിനെ നശിപ്പിക്കാൻ നമ്മുടെ രാഷ്ട്രത്തിന്റെ അന്തരാളത്തിലേക്ക് തിരമാലകളെ പോലെ കടന്നു വന്ന വൈദേശിക ശക്തികൾ, അക്രമികൾ നമ്മുടെ ധർമ്മത്തെ നശിപ്പിക്കാൻ, നമ്മുടെ സംസ്കൃതിയെ നശിപ്പിക്കാൻ, നമ്മുടെ പൂർവികതയെ നശിപ്പിക്കാൻ, നമ്മുടെ പാരമ്പര്യത്തെ നശിപ്പിക്കാൻ, നമ്മുടെ മാനബിന്ദുക്കളെ നശിപ്പിക്കാൻ നിരവധി പരിശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്.
സനാതനധർമ്മം ലോകത്തൊരിടത്തും എവിടെയും കടന്നു ചെന്ന് ആരെയും ആക്രമിച്ചിട്ടില്ല. ആരുടെയും ആരാധനാലയങ്ങളെയോ വിശ്വാസ പ്രമാണങ്ങളെയോ നിഹനിച്ചിട്ടില്ല. വിചാരണയുടെയും വാഗ്വാദങ്ങളുടെയും എല്ലാം ഏറ്റവും അവസാനം നമ്മുടെ പരമോന്നത നീതിപീഠത്തിന്റെ ഭരണഘടനാ ബെഞ്ച് അവിടെ ഭഗവാൻ ശ്രീരാമചന്ദ്രന്റെ രാമക്ഷേത്രം ഉണ്ടായിരുന്നു എന്നുള്ളതും അത് തകർത്താണ് അവിടെ കെട്ടിടമുണ്ടായത് എന്നുള്ളതും അംഗീകരിച്ചുകൊണ്ട് തന്നെ അവിടെ രാമക്ഷേത്രം നിർമ്മിക്കാൻ വേണ്ടി സുപ്രീം കോടതി ഗവൺമെന്റിനോട് നിർദ്ദേശിക്കുകയും അതിനുവേണ്ടി ഒരു ട്രസ്റ്റ് ഉണ്ടാക്കാൻ ആജ്ഞാപിക്കുകയും ചെയ്തതിന്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ രാമക്ഷേത്ര നിർമ്മാണം ആരംഭിച്ചതും അതിന്റെ ആദ്യഘട്ടം എന്നുള്ള നിലയിൽ ജനുവരി 22-ന് അവിടെ പ്രതിഷ്ഠാകർമ്മം നടക്കാൻ പോകുന്നത്. 5 നൂറ്റാണ്ട് നീണ്ടുനിന്ന പോരാട്ടത്തിന്റെയും വ്യവഹാരത്തിന്റെയും ഒക്കെ കഥകൾ വിശദീകരിക്കാൻ ഇപ്പോൾ സമയമില്ല. ഒറ്റൊരു കാര്യം മാത്രമാണ് ഇവിടെ സൂചിപ്പിക്കാനുള്ളത്. അവിടെ ഉയരുന്നത് നമ്മുടെ പതിനായിരക്കണക്കിന് ക്ഷേത്രങ്ങളുടെ കൂട്ടത്തിൽ ഒരു ക്ഷേത്രമല്ല, അത് നമ്മുടെ ഭാരതത്തിന്റെ സനാതനധർമ്മത്തിന്റെ സംസ്ഥാപനത്തിന്റെയും ദേശീയ ഐക്യത്തിന്റെ സ്ഥാപനത്തിന്റെയും പ്രതീകമാണ്. അതുകൊണ്ടാണ് നമ്മുടെ ഈ ദക്ഷിണ കേരളത്തിൽ നിന്ന്, നമ്മുടെ ഈ അനന്തപുരിയിൽ നിന്ന് ഒരു ഓണവില്ല് അവിടേക്ക് പോകുന്നത്. ഭാരതത്തിന്റെ മറ്റെല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും ഇതുപോലുള്ള ഭക്തജനങ്ങളുടെയും ക്ഷേത്ര സ്ഥാനങ്ങളുടെയും എല്ലാം പ്രതീകങ്ങൾ അവിടേക്ക് പോകുന്നുണ്ട്. തീർച്ചയായും അത് ദേശീയ ഐക്യത്തിന്റെ പ്രതീകമാണ്. ജനുവരി മാസം 22-ാം തീയതി നമ്മളെല്ലാവരും ഒരുമിച്ച് ചേർന്നുകൊണ്ട് രാവിലെ മുതൽ ഉച്ചവരെയുള്ള സമയങ്ങളിൽ നാമജപങ്ങളുടെ ക്ഷേത്ര സവിധങ്ങളിൽ ഒരുമിച്ച് ചേരണമെന്നാണ് തീർത്ഥക്ഷേത്ര ട്രസ്റ്റ് ആഹ്വാനം ചെയ്തിട്ടുള്ളത്. നമുക്കത് നേരിട്ട് ആ ഭവ്യ ദൃശ്യങ്ങൾ നേരിട്ട് കാണാനും ഭജനകൾ നടത്താനും പ്രഭാഷണങ്ങൾ നടത്താനും സാധിക്കണം.